ഇന്ന് നമുക്കൊരു ബിരിയാണി വെച്ചാലോ? അപ്പോൾ 2.5 ഗ്ലാസ് ബിരിയാണി അരി നമ്മളെടുത്ത് അതിന്റെ ഒരു 10 മിനിറ്റ് നേരം കുതുക്കാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമായ സവാള അതെന്താണ് ചെയ്തതെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. അണ്ടിപ്പരിപ്പ്, തക്കോലം. അപ്പോൾ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. നമ്മുടെ അരി ഊറ്റി വെച്ചിരിക്കുകയാണ്. 2.5 ഗ്ലാസ് അരിയാണ്. 2.5 ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചാണിത് വേവിക്കുമ്പോൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് ശാലം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ എന്റേതായുള്ള രീതിയിലുള്ള ബിരിയാണിയാണ് വെക്കണ. ബിരിയാണി ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല. പിള്ളേർക്കൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കിയാണ്. ഇപ്പം ഞാൻ ലെമൺ ഇട്ടതിന് പകരം ചിലവർ തൈര്, കട്ട തൈര് ഒഴിക്കാറുണ്ട്. എന്നാലും ഒരു ടേസ്റ്റിന് നല്ലതാണത്. നമ്മൾ അരി വേവിക്കാൻ പോവുകയാണ്. അതിൽ കുറച്ച് നെയ്യിട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ബേ ലീഫ്, ഒരു തക്കോലം, നമ്മുടെ അരി. അപ്പോൾ നമ്മുടെ അരി ഇട്ട് അപ്പോൾ ചോറിന് കളറിന് വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2.5 ഗ്ലാസ് അരിയാണ്. അപ്പോൾ നമ്മൾ 4.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് ഇതിൽ. ഒരു വിസിലാകുമ്പോൾ നമ്മൾ ഒരു ചൂള വരുമ്പോൾ നമ്മളത് അപ്പളേ തുറക്കണം, ഇല്ലെങ്കിൽ വെന്ത് പോകും. ഉപ്പ് 2 സ്പൂണ്, ടേബിൾ സ്പൂണല്ല ടീസ്പൂണ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കറി വയ്ക്കാനായിട്ട് പോട്ടിലോട്ട് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാനായിട്ട് സവാള വഴറ്റാം. കൈപോളല്ല കുഞ്ഞിന്റെ. ഇത് നമ്മൾ മൊരിച്ചെടുത്ത സവാളയാണ്, അത് ചോറിന് ഡെക്കറേറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിക്കന് വേണ്ട സവാള ഒരുവിധം വാടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു തക്കാളി നമുക്ക് അരിഞ്ഞിടണം.
So do good.
നമ്മൾ തക്കാളി ഇട്ട് ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുവിധം വാട്ടിയെടുക്കാം. ഇനി നമുക്കതിന് വേണ്ട സ്പൈസസ് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ്, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കേട്ടോ.
ഞാൻ വടിയും കൊണ്ട് വന്നെങ്കിൽ പിന്നെ എന്റെ കൺട്രോൾ പോകും.
ആ പച്ചയോ എല്ലാത്തിന്റെയും പച്ച ഒരു മണം മാറണം നമുക്ക്.
ഞാൻ എഴുതാൻ പറ്റാത്തത് നിനക്ക്? എഴുത്, ഒജിതുമായിട്ട് എഴുത്. നോക്കി എഴുതാനാ പറഞ്ഞത്. നോക്കി എഴുത്. ഒജു, നീ ഈ വിർഗ്യൂളൊക്കെ ഇട്ട് എഴുത്. വിർഗ്യൂൾ ഏതാ ഇതിൻ്റെ അകത്ത്?
അത് ഗരം മസാലയാണ് 1 സ്പൂണ് കേട്ടോ.
അപ്പം ഇതെന്നതാ? ഇംഗ്ലീഷല്ലേ? മന്തി പറ.
പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം 1 സ്പൂണ്.
അപ്പോസ്ട്രോഫ്. അക്സൻഗ്രാവ് ഏതാ?
പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ.
ഇതെന്നതാടാ ഏഴ് മേളിൽ കിടക്കണത്? ആക്സൺ സബ് കോംപ്ലക്സ് ഏതാ?
2 സ്പൂണ് ഉപ്പ്, 2 ടീസ്പൂൺ ഉപ്പിട്ടു.
എന്റെ പൊന്നു ദാവീദ്, ഇത് നോക്കി എഴുതുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നതൊന്ന് നോക്കി. അടിഞ്ഞു തുടങ്ങിയ പിന്നെ പിടുത്തം കിട്ടത്തില്ല എന്നെ. ഓ, പിന്നെ എന്നെ ഒജി തൊട്ട് എഴുതടാ. അന്ന, നീ എഴുത. ആ,
ഇത് കുറച്ച് ഇപ്പം നമ്മളിട്ടത് ബിരിയാണി മസാലയാണ് കേട്ടോ.
ശരിയാക്കാൻ കേട്ടോ.
കുരുമുളക് പൊടി 1 സ്പൂണ്. ഇനി നമുക്ക് വറുത്ത് വെച്ച് ചിക്കൻ ഇടാം. ഇതെല്ലാം കൂടെ ഇളക്കി ഇതിന്റെ അകത്ത് ഞാൻ Moly amma ഇച്ചിരി തൈര് ഒഴിച്ച് കൊടുക്കും കേട്ടോ. തൈര് നല്ലതാണ്. ഇത് നമുക്ക് വെള്ളം ഒഴിക്കണ്ട, മൂടി വെച്ച് വേവിച്ചെടുക്കാം കുറച്ച്.
ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. ഇത് നമ്മൾ വേവിച്ച് വെച്ച ബിരിയാണി റൈസാണ്. ഇത് ബിരിയാണിക്ക് ഈ പിള്ളേരുടെ ശൈലം കാരണം ഒരു രക്ഷയില്ല.
ക്യാരറ്റും കുക്കുമ്പറും കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ട്
ബിരിയാണിക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
യോഗോട്ടും കൂടെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഇതിന്റെ ഒരു സാലഡ്, ബിരിയാണിക്കുള്ള സാലഡാണ്.
ഇത് ഞാൻ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് യോഗോട്ടും കൂടെ ഇടും. പ്രശ്നം വരികയാണെങ്കിൽ
ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇത് വെന്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാനൊരു സ്പൂൺ യോഗോട്ട് ഇട്ട് കേട്ടിട്ടുണ്ട് ഇതിൽ. ഇപ്പം എടുക്കണ്ട, ഇപ്പം എത്ര.
നമ്മുടെ സാലഡിനുള്ള തൈരിട്ടാണ് കേട്ടോ, കട്ട തൈരാണ്. യോഗോട്ട് ഇവിടെ കിട്ടുന്നത് കട്ട തൈരാണ്. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം. ക്യാരറ്റും കുക്കുംബറും കൂടെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിള്ളേരുമായിട്ടുള്ള ഇടിവെപ്പിന്റെ ഇടയ്ക്കും ബഹളത്തിന്റെ ഇടയ്ക്കും വെച്ച ബിരിയാണിയാണ്. അപ്പോൾ എന്നെ ആദ്യമായിട്ട് വെക്കുന്നതുമാണ്. നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ദാവൂദ് കുട്ടനും അന്നെയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഫുഡ് ഇഷ്ടവും താല്പര്യവും അവർ ടേസ്റ്റ് ചെയ്യണത് അവരെ കൊണ്ടാണ്. അവരെപ്പോഴും സൂപ്പറാണെന്നാണ് പറയണത്. പിന്നെ സോളം കുഞ്ഞ് വീഡിയോ എടുക്കണ കാരണമാണ് സോളം കുഞ്ഞ് അവിടെ ഇല്ലാത്തത്. അപ്പോൾ അടിപൊളിയാണെന്നാണ് സോളം കുഞ്ഞ് ദാവൂദ് കുട്ടൻ പറയണത് അല്ലേ ദാവൂദ് കുട്ടാ? അപ്പോൾ ബൈ ബൈ.